നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു watercolor painting ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു painting ചെയ്യുന്ന സമയത്ത് ഈ ഒരു painting ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് techniques ആൻഡ് മെത്തേഡ്, ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് techniques ആൻഡ് മെത്തേഡാണ് നിങ്ങളായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്നതിൻ്റെ ഒരു മെത്തേഡ് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ എങ്ങനെയാണ് ചെയ്തത് എന്നറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് negative painting ചെയ്യുക എന്നുള്ളതാണ്. negative painting ടെക്നിക്കാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിൽ ഒരു വാഴയുടെ പോർഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, രണ്ട് വാഴയുണ്ടല്ലേ. ആ ഒരു രണ്ട് പോർഷനും ഞാൻ negative painting technique use ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വാട്ടർ കളറിൽ ഇതേപോലത്തെ വളരെ സിമ്പിൾ ആയിട്ടുള്ള landscape painting ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ negative painting technique use ചെയ്യാറുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ എന്താണ് negative painting ടെക്നിക്ക്, എന്താണ് negative painting എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
watercolor painting ചെയ്യുന്ന സമയത്ത് പൊതുവേ നമ്മൾ landscape ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, negative painting technique use ചെയ്യാറുണ്ട്. ഓക്കെ, ഇപ്പം എന്താണ് negative painting ടെക്നിക്ക് എന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ ജസ്റ്റ് തിയറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള സർഫസ് ആണെന്ന് വിചാരിക്കുക. അതിൻ്റെ ഉള്ളിൽ ഞാനൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സർക്കിൾ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് സർക്കിൾ ആണെങ്കിൽ ഈ ഒരു സർക്കിളിൻ്റെ ഉള്ളിലുള്ള ഈ സ്പേസ് ഉണ്ടല്ലോ, ഈ സ്പേസിനെയാണ് നമ്മൾ പോസിറ്റീവ് സ്പേസ് എന്ന് പറയുക. അതായത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റ് ആണ് ഇത്, പോസിറ്റീവ് സ്പേസ് ആണ്. ഇതിൻ്റെ ചുറ്റുമുള്ള സ്പേസിനെ നമ്മൾ നെഗറ്റീവ് സ്പേസ് എന്നാണ് പറയുക. അതായത് മെയിൻ ഒബ്ജക്റ്റിൻ്റെ ചുറ്റുമുള്ള സ്പേസിനെ നെഗറ്റീവ് സ്പേസ് എന്ന് പറയും. അപ്പോൾ ഇത് പെയിന്റിങ്ങിലോട്ട് വരുന്ന സമയത്ത് എന്താണ് negative painting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഭാഗം പെയിന്റ് ചെയ്യില്ല, അതിൻ്റെ ചുറ്റുമായിട്ടുള്ള അതായത് നെഗറ്റീവ് ആയിട്ടുള്ള സ്പേസിൽ നമ്മൾ പെയിന്റ് ചെയ്തിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള സ്പേസ് ആ ഒരു ഒബ്ജക്റ്റിനെ എന്ത് ചെയ്യണം, ഹൈലൈറ്റ് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡിനെയാണ് negative painting ടെക്നിക്ക് എന്ന് പറയാം. ഞാനിവിടെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഞാനിവിടെ ആദ്യം ഒന്ന് വെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഈ സർക്കിളിലെ ചുറ്റുമുള്ള പോർഷനെ ഒന്ന് വെള്ളം നനച്ചൊന്ന് വെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇത് പെയിന്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വെറ്റാക്കുന്ന സമയത്ത് കളറോ വെള്ളമോ മെയിൻ ഒബ്ജക്റ്റിൻ്റെ ഉള്ളിലോട്ട് കയറി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെറ്റോം വെറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കൂടുതലും വാട്ടർ കളറിൽ വെറ്റോം വെറ്റ് ടെക്നിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്, പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സോ അതിൻ്റെ ചുറ്റും ഞാൻ എന്ത് ചെയ്യാണ്, ഇതേപോലെ വെള്ളം നനച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ചുറ്റും നമുക്ക് എന്ത് ചെയ്യാം, കളർ ചെയ്യാം. ജസ്റ്റ് പെയിൻറ്റ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. റാൻഡം ആയിട്ടുള്ള ഷെയ്ഡും കളറൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ വെറുതെ.
ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഡാർക്ക്നെസ് കൂട്ടി കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് മെയിൻ ഒബ്ജക്റ്റിൽ ടച്ച് ചെയ്തിട്ട് പോലുമില്ല, ഇതിൻ്റെ ചുറ്റും മാത്രമാണ് കളർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയേ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ പോസിറ്റീവ് സ്പേസ് സെൻറ്ററിൽ വിട്ടുകൊണ്ട് ഹൈലൈറ്റ് ആയിട്ട് വിട്ടുകൊണ്ട് ചുറ്റും നമ്മൾ എന്ത് ചെയ്തു ചെയ്തു. ഇനി ഇത് ഉണങ്ങിയ ശേഷം നമുക്ക് വേണമെങ്കിൽ പോസിറ്റീവ് സ്പേസിന്റെ ഒബ്ജക്റ്റിന്റെ ഷേപ്പ് ഏതാണോ അതിനനുസരിച്ച് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കൊടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ എന്താണ് negative painting technique എന്നുള്ള കാര്യം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പെയിന്റിങ്ങിലെ രണ്ട് സൈഡിലുള്ള വാഴയുടെ പോർഷൻ ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ആദ്യം ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഇതേപോലെ ചെയ്ത ശേഷം പിന്നീട് നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് ഡ്രൈ ആയ ശേഷം ഒരു ലീഫിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ടും ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയ ശേഷം ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിയിൽ ഡ്രൈ ആയ ശേഷം പിന്നെ നമ്മുടെ ലീഫിന് ആവശ്യമുള്ള കളറെല്ലാം കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഹൈലൈറ്റ് എല്ലാം മിസ്സായി പോകാതെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് രണ്ട് സൈഡിലുള്ള ഒരു വാഴയുടെ പോർഷനും പിന്നെ ഇതിൽ വരുന്ന താഴത്ത് കാണുന്ന കുറച്ച് ബുഷിൻ്റെ പോർഷനിലെല്ലാം ഞാൻ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ watercolor painting ചെയ്യുന്ന സമയത്ത് ഇതേപോലെയുള്ള കുറച്ച് techniques ആൻഡ് മെത്തേഡ് ഉണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള കുറച്ച് techniques ആൻഡ് മെത്തേഡ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ watercolor നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. watercolor painting ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ നമുക്ക് ഉണ്ടാവുന്ന ചെറിയൊരു പ്രോബ്ലമാണ്, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു പ്രോബ്ലമാണ് വാട്ടർ കളറിൽ നല്ല റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ watercolor ചെയ്യുന്ന സമയത്ത് കളറെല്ലാം സ്പ്രെഡായി പോവാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ കളർ വരുന്നില്ല, കുളമായി പോകുന്നു, അങ്ങനെയുള്ള കാര്യം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ watercolor തന്നെയല്ല, നമ്മൾ ഏതൊരു മീഡിയം ചെയ്യുകയാണെങ്കിലും എല്ലാ മീഡിയത്തിനും അതിൻ്റേതായ കുറച്ച് techniques ആൻഡ് മെത്തേഡ് ഉണ്ട്. അത് അപ്ലൈ ചെയ്യുന്നതിനും കുറച്ച് ഇതേപോലെയുള്ള techniques ആൻഡ് മെത്തേഡ്സ് ഉണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ച് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഒരു മീഡിയം ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ടുള്ള techniques ആൻഡ് മെത്തേഡ്സ് ആയിരിക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവുക. ഞാൻ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു painting അതേപോലെ കോപ്പി ചെയ്യാനായിട്ടല്ല പഠിപ്പിക്കുന്നുണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മീഡിയം യൂസ് ചെയ്യുന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള ഓരോ techniques ആൻഡ് മെത്തേഡാണ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് ആരുടെയും ഹെൽപ്പില്ലാതെ സ്വന്തമായിട്ട് ഓരോ മീഡിയം യൂസ് ചെയ്തിട്ടും ഓരോരോ painting അവർക്ക് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ഓരോ ക്ലാസ്സിൽ വരുന്ന സമയത്തും അവർ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള ഓരോ പെയിൻറ്റിങ്സും ഡ്രോയിങ്സും എന്നെ കാണിച്ചു തരാറുണ്ട്. അത് അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള techniques ആൻഡ് മെത്തേഡ് പഠിച്ചുകൊണ്ട് അത് റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് watercolor painting ചെയ്യാനായിട്ട് നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പാഷനേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. കറക്റ്റായിട്ടുള്ള techniques ആൻഡ് മെത്തേഡ് എന്താണെന്ന് മനസ്സിലാക്കി അത് നല്ല രീതിയിൽ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ കളറിൽ നമുക്ക് നല്ല റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല നല്ല painting ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഫുൾ വീഡിയോ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. See you next video. Bye.